Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരുപാട് നന്മയുണ്ടാകട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ടാകട്ടെ കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് ഈശോയോട് വലിയ സ്നേഹം ഉണ്ടാകട്ടെ കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഈശോയുടെ കരുണയാൽ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ് കേട്ടോ. ഞാൻ ശക്തമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ബ്രദേഴ്സിനെ കാണുമ്പോൾ ചോദിച്ചോ, ഞാൻ എല്ലാ ദിവസവും കുർബാനയിൽ അതുപോലെ പിന്നെ പറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. Praise the Lord. ഈ യോഗങ്ങളൊക്കെ കുർബാന മുമ്പിലും കുർബാനന് ശേഷമൊക്കെ പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. നമുക്കൊരു പ്രത്യേകിച്ചൊരു നന്മ പറഞ്ഞവരും ചെല്ലി നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് ഈ എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ. ഞാൻ പല കുഞ്ഞുങ്ങളെ സാധിച്ചോ ഒക്കെ പറയും, എന്ത് ചെയ്താൽ എഴുതാൻ പറ്റുന്നില്ല കുട്ടികൾക്ക്, അങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ട്, പിന്നെ പെട്ടെന്ന് മറന്നു പോകുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനത്തെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആശീർവദിക്കുക, പ്രാർത്ഥിക്കുക എന്നാണ് ഈശോ ചെയ്ത വലിയൊരു ശുശ്രൂഷയാണ്, വലിയൊരു കാര്യമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതെല്ലാം വലിയ നന്മയുണ്ടാകും. ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 2 Corinthians 7:9, 2 Corinthians chapter 7 verse 9. അതാണ് ദുഃഖം എങ്ങോട്ടാണ് നമ്മളെ നയിക്കുന്നത് എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ദുഃഖം ഉണ്ടായി കഴിയുമ്പോൾ പലതരത്തിൽ അതിനൊരു ഒരു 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 എന്താ പറയുന്നത്, ഒരു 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 പ്രതികരണങ്ങൾ വരാം. ചിലപ്പോൾ ദുഃഖം ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര ഡിപ്രഷൻ, നിരാശ, ജീവിച്ചിട്ട് കാര്യമില്ല, മരണം, അങ്ങനത്തെ ലെവലിലേക്ക് പോകണം. ചിലപ്പോൾ ദുഃഖം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ റിയാക്ഷൻ വരാം. ചിലപ്പോൾ നമുക്ക് സെൽഫ് ടോക്ക് വരാം. ചിലപ്പോൾ അങ്ങനത്തെ ഒരുപാട് ന്യായീകരണങ്ങൾ, ഒരുപാട് മേഖലകൾ ഇങ്ങനത്തെ സംഗതികൾ വരാം. എൻ്റെ സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ കൊരിന്തോസ് സഭയെ ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യുക, എഴുത്ത് വഴിയൊക്കെ കറക്റ്റ് ചെയ്യുക. പൗലോസ് നേരിട്ട് കാണുമ്പോൾ ഉള്ളതുള്ളത് പോലെയൊക്കെ പറയും പൗലോസ് ശ്ലീഹ. എന്നിട്ട് പൗലോസ് ശ്ലീഹ ഇതിൻ്റെ എല്ലാ സമാപനത്തിൽ പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ദുഃഖിപ്പിച്ചത് കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചത് കൊണ്ട്. എന്നിട്ട് പറയാ, നിങ്ങളുടെ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നത് കൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടായിട്ടുമില്ല. വളരെ ക്ലിയർ ആയിട്ടൊക്കെ പറഞ്ഞേക്കാം. ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് പറയാം അല്ലേ. അതായത് പൗലോസ് ശ്ലീഹ ഇവരെ കുറച്ച് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എന്തുണ്ട്, ഒരു സങ്കടം വരും. കുട്ടികളെ ശ്രദ്ധിച്ചോണം കേട്ടോ, അപ്പനമ്മ വഴക്ക് പറയുമ്പോൾ ഇച്ചിരി സങ്കടം വരും, അത് കൈവശം വെച്ചോ, കുഴപ്പമില്ല. എന്നിട്ട് പറയുകയാണ് ആ സങ്കടം. അപ്പൊ എന്നിട്ട് പറയുകയാണ്, ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു. പൗലോസ് ശ്ലീഹയ്ക്ക് ആ വഴക്ക് പറഞ്ഞ എന്തൊക്കെ പറഞ്ഞാൽ വഴക്ക് വരുമ്പോൾ ഒരു ഭാരമൊക്കെ വരാമല്ലോ. എന്നിട്ട് പക്ഷേ ഇപ്പൊ ഞാൻ സന്തോഷം. കാരണം എന്നറിയാമോ, അവരാ വഴക്ക് കേട്ട് അവർക്കൊരു ദുഃഖം ഉണ്ടായി എന്ന് പറഞ്ഞ് ശരി ഞങ്ങളെ മനസ്സിലാക്കിയില്ല എന്നോ, ഞങ്ങളെ അത് പിന്നെ എന്താ പറയുക, ഞങ്ങളുടെ സാഹചര്യം പരിഗണിച്ചില്ല എന്നൊക്കെ ആവാം. പക്ഷെ ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ അറിയോ, അവർക്കൊരു പശ്ചാത്താപത്തിലേക്ക് ഞാൻ നയിച്ചു. ശരിയാ, നമ്മുടെ ഭാഗത്ത് എവിടെയൊക്കെ ഒരു തെറ്റുണ്ട്, എന്നൊരു തോന്നലങ്ങ് വരാൻ വേണ്ടി തുടങ്ങി. അതാണ് ഓരോ കാര്യം കേൾക്കുമ്പോൾ കുറച്ച് കാര്യം അവധാനപൂർവ്വം ചിന്തിക്കുക. അപ്പം എല്ലാം മനസ്സിലാക്കാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പെട്ടെന്ന് നമ്മളങ്ങോട്ട് ആ ഒരു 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 മൂവ്മെൻ്റ് അല്ല വരേണ്ടത് നമ്മൾ. ഓക്കെ, ഇമ്മീഡിയറ്റ് ഒരു കാര്യത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ കേസുകൾ. എന്നിട്ട് പറയാം, അപ്പോൾ നമുക്കൊരു ദുഃഖം വരുമ്പോൾ, അതായത് ദൈവത്തോടു കൂടി ആലോചിച്ച് കഴിയുമ്പോൾ ചില മേഖല നമ്മൾ പശ്ചാത്താപിക്കുന്നുണ്ടെങ്കിൽ പശ്ചാത്താപത്തിലേക്ക്, കുമ്പസാരത്തിലേക്ക്, അനുതാപത്തിലേക്ക് കൊണ്ട് എത്തിക്കണം. നമുക്കൊരു തിരുത്തൽ കിട്ടുമ്പോഴും നമുക്കൊരു വഴക്ക് വരുമ്പോഴൊക്കെ നമ്മുടെ മനോഭാവം. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ഈ ദുഃഖം അപ്പോൾ എന്താ പറയുക, ദൈവഹിത പ്രകാരമായിരുന്നു. അപ്പോൾ സ്ലീഹ കറക്റ്റ് ചെയ്യുക എന്നുള്ളത്, ശാസിക്കുക എന്നുള്ളത്, പറയേണ്ടത് പറയുന്നത് ദൈവഹിതമാണ്. ദൈവഹിത പ്രകാരം ദുഃഖം ഉണ്ടായത്. ആ ദുഃഖം ഉണ്ടായത് പശ്ചാത്തലം നയിച്ചത് കൊണ്ട് ഞങ്ങൾ നിങ്ങളെ വഴക്ക് പറഞ്ഞു എന്നുകൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. അത് ചെയ്തുകൊണ്ട് വലിയ നന്മയായി. ഇന്നിപ്പോൾ എവിടെയും വഴക്ക് പറയാൻ പറ്റില്ല, തിരുത്താൻ പറ്റില്ല, എവിടെ ചെന്ന് അവസാനിക്കും. എല്ലാ കേസും, കുടുംബത്തിൻ്റെ കാര്യത്തിൽ, സഭയുടെ കേസിൽ, എല്ലാത്തിനും അങ്ങനെ തന്നെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ പ്രശ്നമാണ്. പക്ഷെ ശരിയാവും, നിരാശപ്പെടുകയല്ലേ വേണ്ടത് അവിടെ. നമ്മളതേപോലെ നമ്മൾ ഈ വചനം കേട്ടങ്ങ് പാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞുണ്ടല്ലോ, എൻ്റെ സഭ എല്ലായിടത്തും റിന്യൂവൽ വരുന്നത് എങ്ങനെയാ? റിന്യൂവൽ വരുന്ന കുറേ പേരിങ്ങനെ ഉണർന്നുണർന്നുണർന്ന് വരുമ്പോൾ വലിയ റിന്യൂവൽ. ഇപ്പം നോക്കിയേ, വചനം കടന്നുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ എന്തുമാത്രം വ്യത്യാസം വന്നു. റിന്യൂവൽ ശരിയല്ലേ? എന്നാ പിന്നെ ശരി കേട്ടോ, സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളെ വലിയ സന്തോഷത്തോടെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കുട്ടികളും യുവജനങ്ങളും കർത്താവ് മാതാപിതാക്കളും കർത്താവ് ഗ്രാൻഡ് പാരൻസ് എല്ലാവരും ചേർന്ന് വലിയൊരു കുടുംബം, വൈദികരെ സമർപ്പിതര്, അതിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ, സുവിശേഷ വേലക്കാരൊക്കെ സമർപ്പിക്കുന്ന കർത്താവ്. ഓ ദൈവമേ, സ്വർഗവാസികളോട് ചേർന്ന് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. ഞാൻ സ്തുതിക്കുമ്പോൾ നിങ്ങൾ ചേർന്ന് സ്തുതിക്കണേ. Hallelujah, hallelujah. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ കർത്താവ്. ഈ വചനം ജീവിക്കാനുള്ള കൃപ യേശു നിങ്ങൾക്ക് തരട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ, എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങള്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ തടസ്സം മാറി ദൈവകൃപയാൽ കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ സാധിക്കട്ടെ കർത്താവ്. പ്രത്യേകിച്ച് പെട്ടെന്ന് മറന്നു പോകുന്ന കുഞ്ഞുങ്ങൾ യേശുവിന്റെ നാമത്തിൽ കർത്താവ് കെട്ടഴിഞ്ഞ് ബുദ്ധി തെളിയട്ടെ, ഓർമ്മശക്തി തെളിയട്ടെ, ജ്ഞാനം കൊണ്ട് നിറയട്ടെ. എല്ലാം ഓർത്തു വെക്കുന്ന പ്രത്യേക കൃപ ഓരോ കുട്ടികൾക്കും യുവജനങ്ങൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നത് ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാ നിങ്ങളെ ശക്തമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.